ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മളിന്ന് പീച്ചയ്ക്ക വെച്ചിട്ട് ഒരു ഉപ്പേരിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം പീച്ചയ്ക്ക ഞാനിവിടെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് കഴുകി നുറുക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചെറുതാക്കി നുറുക്കിയിട്ട് വെച്ചിട്ടുള്ളതാട്ടത്. അപ്പം അതിലേക്ക് കുറച്ച് കൊച്ചുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളക്, ഒരു വലിയ സവാളയുടെ ചെറിയൊരു പകുതി, പിന്നെ കുറച്ച് ഉണക്കമുളക്, പിന്നെ നമുക്ക് കടുക് വേണം, വെളിച്ചെണ്ണ വേണം. അപ്പം നമുക്ക് ബാക്കി നോക്കാം. അപ്പം ഞാനിവിടെ ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത്രയും മതിയാവും കേട്ടോ. അപ്പം നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ആഡ് ചെയ്യാണ്. ഇതിലേക്ക് നമുക്കിതാ വറ്റൽ മുളകും ചേർത്ത് കൊടുക്കാം. കൂടെ കൊച്ചുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് പച്ചമുളകും സവാളയും കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് വഴണ്ട് വരട്ടെ. അപ്പം നമ്മുടെ സവാളയും എല്ലാം കുറച്ച് ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പീച്ചക്ക കട്ട് ചെയ്ത് വെച്ചത് ചേർക്കാം. നല്ല ടേസ്റ്റുള്ളൊരു ഉപ്പേരിയാണ് കേട്ടോ അത്. പീച്ചക്ക അറിയാലോ, നമുക്ക് വെള്ളം വല്ലാണ്ടതിൽ ആഡ് ചെയ്യാൻ കഴിയില്ല. കാരണം ഇതിന്ന് ഓൾറെഡി നന്നായിട്ട് വെള്ളം ഇറങ്ങും. അതുകൊണ്ട് വെള്ളം നമുക്ക് ജസ്റ്റ് ഒന്ന് തെളിച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ഞാൻ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നമുക്കിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യണം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സവാളയും കൊച്ചുള്ളിയും പച്ചമുളകും ഒക്കെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കുറച്ച് ഉപ്പ്, നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളം, വളരെ കുറച്ച് എന്ന് പറഞ്ഞാലൊരു രണ്ട് ടീസ്പൂൺ വെള്ളം മാത്രം ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിത് അത്ര ഇതിൻ്റെ പകുതിയേ ഒഴിക്കുന്നുള്ളൂ വെള്ളം. ഇത് മതിയാവും വെള്ളം. ഓക്കെ, നമുക്കിത് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം.
കണ്ടോ, അപ്പോൾ കണ്ടോ വെള്ളം അത്ര കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ, എന്നാലും ഇതിൽ നന്നായിട്ട് വെള്ളം പിടിക്കും. നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് വെന്തതിന് ശേഷം കാണാം. ഇപ്പോൾ നോക്കൂ, ഇതിലുണ്ടല്ലേ നമ്മൾ അത്രയും കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ടും വെള്ളം ഒഴിക്കണ്ട സത്യത്തിൽ. ഞാനിനി ഒരിത്തിരി ഒഴിച്ചു എന്ന് മാത്രം, എന്നിട്ടും ഇത്രയും വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇതിൽ കിടന്നത് വേവട്ടെ. നമ്മൾ ഈ വെള്ളം വറ്റി വരണം, എന്നാലേ ഈ കറി ഈ ഉപ്പേരി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം നമുക്കിത് വെള്ളം വറ്റുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പം ഗൈസ്, നമ്മുടെ പീച്ചക്ക തീയൽ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പം വെള്ളമൊന്നുമില്ല കേട്ടോ, വെള്ളം ജസ്റ്റ് ആ എണ്ണ ഇറങ്ങിയതിൻ്റെ ഒരു ഇതാണ് കാണിക്കുന്നത്, കണ്ടില്ലേ. അപ്പം നമ്മുടെ പീച്ചക്ക തീയൽ എല്ലാവർക്കും ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.